Second, and grace, and go shit. And fast, and change, go separate.
അങ്ങനെ ഇതാ നമ്മുടെ ഈ വർഷത്തെ ക്രിസ്മസും ന്യൂ ഇയറും ഒക്കെ കഴിഞ്ഞു. ശരിക്കും പറഞ്ഞാല് ഇതൊക്കെ ഒരുക്കി വെക്കുന്നേക്കാളും മെനക്കെട്ട പണിയാണ് ഇതൊക്കെ എടുത്ത് വെക്കാനുള്ളത്. അപ്പൊ ഞാൻ എപ്പോഴും എടുത്ത് വെക്കുമ്പോ വൃത്തിയിൽ സേഫ് ആയിട്ട് ഓരോന്ന് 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 പാക്ക് ചെയ്തിട്ട് അങ്ങനെ എടുത്ത് വെക്കാറ്. അപ്പൊ നെക്സ്റ്റ് ഇയർ ഇതൊന്നും കേടാവാണ്ട് നമുക്ക് അപ്പം എടുക്കുമ്പോഴാണെങ്കിലും പുതിയതായിട്ട് നമുക്ക് തോന്നും സാധനങ്ങൾ. അപ്പൊ ഇപ്പൊ ഒത്തിരി മെനക്കെട്ടാലും നെക്സ്റ്റ് ഇയർ നമ്മളിത് എടുക്കുമ്പോൾ ഫ്രഷ് ആയിട്ട് പുതിയ സാധനങ്ങളായിട്ട് എടുക്കാൻ പറ്റും. അപ്പൊ അതുകൊണ്ട് ദേ ഓരോന്ന് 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 ദേ ഇങ്ങനെ പൊതിഞ്ഞ് പൊതിഞ്ഞ് ഇങ്ങനെ പാക്ക് ചെയ്ത് വെക്കും. പിന്നെ ദാ അതിന്റെ ശ്രീമത്തെ സാധനങ്ങളൊക്കെ ഓൾറെഡി ഊരി അത് ഓരോന്നും സിപ്പ് ലോക്കിൽ ഇട്ടിട്ടാണ് ഞാൻ ദാ അവിടെ ഒരു ബോക്സിലിട്ട് വെക്കുക. വലിയൊരു പണിയാണ്. അപ്പൊ ദേ തുടങ്ങി വെച്ചിട്ടുണ്ട്. തുടങ്ങി വെക്കുമ്പോൾ തന്നെ എൻ്റെ സമയം കുറേ ലേറ്റ് ആയി. ഇനി ഉണ്ണീശോ പള്ളിയിൽ പോകണം, അങ്ങനെ കുറേ പരിപാടികളൊക്കെ ഉണ്ട്.
ഏതിലാണ്?
അപ്പൊ ഇതാ അതിപ്പോ അവിടെ വെച്ചോ. ക്യാപ്പും കാര്യങ്ങളൊക്കെ ദേ ഒരു സൈഡിൽ നിന്ന് ഡാഡി ഊരി തന്നിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ തൽക്കാലം ഞാനിത് റോൾ ചെയ്ത് വെക്കട്ടെ.
Tom, what are you doing?
Oh, what are you doing?
What are you doing?
Complete.
Hi പറഞ്ഞ Bachu, say hi.
Bye.
ഇറങ്ങ.
Hi guys എന്ന് പറ.
Hi, hi.
ആ
അതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളതാ. ആ കല്ല്, ഈ കരിങ്കല്ല്, ഈ അതൊക്കെ എടുത്ത് വെച്ചിട്ടുള്ളതാ.
ഈ വണ്ടികളുടെ ചാവികളോ?
കഴിഞ്ഞ കൊല്ലം ഞാൻ, കഴിഞ്ഞ കൊല്ലല്ല, കഴിഞ്ഞ മുമ്പിത്തെ കൊല്ലം ഞാൻ കവറിലിട്ട് എടുത്തു വെച്ചിരുന്ന സാധനം. അങ്ങനെ എല്ലാ വർഷവും നമുക്കിത് തേടി അന്വേഷിച്ച് പോകാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ഇതൊക്കെ ഞാൻ ആ കുറ്റിയാണ്, കുറ്റി കഴിഞ്ഞ വർഷത്തെയാണ്.
ഇതൊക്കെയാ ഈ കുറ്റികള്.
കഴിഞ്ഞ മുമ്പിത്തെ വർഷം ഞാൻ എടുത്തു വെച്ചിട്ടുള്ള കുറ്റിയാണിത്. ഒക്കെ അങ്ങനെ ആ കല്ലുകൾ വരെ അങ്ങനെ എടുത്തു വെച്ചിട്ടുള്ള സാധനങ്ങളാണ് കേട്ടോ. ഇത്തവണയും നമ്മൾ വൃത്തിയിൽ എടുത്തു വെച്ചാൽ നെക്സ്റ്റ് ഇയർ ഇതുപോലെ തന്നെ പുതുമയിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ വേഗം വേഗം പൊതിയട്ടെ. മണ്ണ് എടുത്തു വെക്കണ്ട, മണ്ണ്
പക്ഷെ താൻ പേടിച്ച സംഭവം നടന്നില്ല, പിള്ളേരാരും തൊട്ടില്ല.
ആരും തൊട്ടില്ല. Good boy. Tomo allergy വരട്ടെ. അതേ സിമെന്റിലിട്ട് കൈയിട്ട് ഇളക്കണോടി വേനെ.
ഡോണോ, പക്ഷെ തോമോ എണ്ണിക്ക്. ദേ ഡോണോ അവിടെ കരയണു. എന്താ നോക്കിക്കതേ, മമ്മി അവിടെ കരയണ്ടല്ലോ.
നോക്കി എന്താ നോക്കൂ. ശരി,
തോമു കയ്യിൽ ചൊറി വന്നാ അബില മാം കയ്യിൽ കുത്തി വെക്കൂട്ടോ തോമു.
ആ സാരല്ലേ അല്ലേ? കുത്തിക്കണോണ്ട് കുഴപ്പമില്ലല്ലോ തോമനെ.
തോമു യൂട്യൂബറാണോ? ഇവിടെ ആരൊക്കെയാ യൂട്യൂബേഴ്സ്?
കണ്ടോ? ഓ, കച്ചവടം ഇത്.
കച്ചവടമായോ? ഈ ഫോണും കച്ചവടമായോ?
ഏത് വണ്ടിയാടാ കച്ചവടമായത്?
കച്ചവടം ആയിട്ടുണ്ട്.
കൊല്ലോ മനുഷ്യനെ.
സ്മൈൽ ചെയ്യാൻ പറ, സ്മൈൽ ചെയ്യാൻ പറ.
ദിവ്യ കൊങ്ക് പോലാക്ക്.
ആ കൊരങ്ങൻ പോലെയാ മതിയാ?
ഇനി എലിഫന്റ്.
എലിഫന്റാ?
ആ.
നീ അവളെ ആക്ഷേപിച്ചതാണോ?
ആ ഓ നല്ല.
മങ്കി പോലെയാ.
ഓ, അവളുടെ മുഖത്തൊക്കെ ഇൻഡയറക്റ്റ് ആയിട്ട് മങ്കിന്ന് വിളിച്ചു.
ബൈ.
തോമു യൂട്യൂബറാ?
അപ്പ എന്റെ യൂട്യൂബ് ഇതുണ്ട്.
Oh, hurry up, guys.
ഇത് ഇതില് നമ്മുടെ ക്ലോക്ക് ഉണ്ട്, അവരുടെ ക്ലോക്ക് ഉണ്ട്.
ഓ, ആ ക്ലോക്ക് തന്നെ അതിന്റെ അകത്തുണ്ടല്ലേ?
ആ ക്ലോക്ക് സൗണ്ട്.
Oh my God, this man is so ridiculous.
ഇതെന്ത്? ഇത് ഫോണല്ലേ? ക്ലോക്ക് സൗണ്ട്. അപ്പ
ഡാഡി കരികല്ല് പറിക്കരുത് ഡാഡി. ഓരോ വശം
എന്റെ യൂട്യൂബ് വരുന്നുണ്ട്.
അവന്റെ യൂട്യൂബിൽ വരുന്നുണ്ടെന്നോ?
അവന്റെ യൂട്യൂബ് ഓപ്പൺ ആയി കൊടുക്കരുത് അവന്.
എന്തിനത്?
അവന്റെ വീഡിയോസ് ഇടാനായിട്ട്.
അവന്റെ സ്കൂൾ ഫീസ് അവന്റെ റവന്യൂ.
ആ, അവന്റെ റവന്യൂ ആയിക്കൊള്ളു വേഗം. 10 കൊല്ലം ആകുമ്പോഴേക്കും കോടീശ്വരനായിക്കോളും.
തന്റെ ചാനലിലൊരു അടാറ് കോമഡി ആയിട്ട് ചേട്ടൻ വന്നിട്ടുണ്ട്.
ക്ലോക്ക് ഉണ്ട്, സൗണ്ട് കേൾക്കുന്നുണ്ട്.
സെമ്മുണ്ട്, കേക്കട്ടെ, സെമ്മുണ്ട്.
തോമുവിന് യൂട്യൂബ് ചാനൽ വേണോ?
നാല് നാല് വീട്ടിലും.
ഏ?
തോമൂസ് വ്ലോഗ് കൊണ്ടാൽ മതി.
എന്താണ്?
എന്റെ യൂട്യൂബ്.
തോമൂസ് വ്ലോഗ്.
തോമൂസ് വ്ലോഗ്. ഡിംപിള, അതിനകത്തുനിന്ന് സൗണ്ട് കേൾക്കണ്ടടി ക്ലോക്കിന്റെ.
നൈസ്.
ഇത് നമ്മുടെ ക്ലോക്ക് ഉണ്ട്.
നമ്മുടെ ക്ലോക്കാണ് കേട്ടോ. ഭിത്തിയിലും ഉണ്ട്, ഫോണിനകത്തും ഉണ്ട്. എന്റെ വീട്ടിൽ എന്തോരം വെറൈറ്റി ക്ലോക്കുകളാണോ.
ക്ലോക്ക് സൗണ്ട് കേൾക്കുന്നുണ്ട്.
ക്ലോക്കിന്റെ സൗണ്ട് ഉണ്ടല്ലേ?
ഇതിട്ടൊന്ന് ഇരുത്തം വന്നല്ലോന്നോ? ഇരുത്തം വന്നല്ലോ. പാച്ചു, നിനക്ക് ഇരുത്തം വന്നോ?
ഡാഡി ഒതുക്കി വെച്ചതൊക്കെ പെറുക്കി കളയാം.
തോമു, ഇപ്പൊ നമ്മൾ കൈ കഴുകിയതാണ് കേട്ടോ. ആ ആ കലിപ്പിടാ. വേണ്ട. കലിപ്പിടാ.
എന്താണ്?
തോമു എങ്ങനെയാ പറയാ ഹറിയപ്പ പറഞ്ഞ? തോമു എങ്ങനെയാ പറയാ?
ഹരിപ്പ.
തോമു, hurry up guys, hurry up. എങ്ങനെയാ തോമു? ആ ചാക്കോ, അപ്പയ്ക്കൊരു ഉമ്മ കൊടുക്കോ? അപ്പയ്ക്ക് അപ്പയ്ക്ക്
ഡോൺ ചേട്ടൻ മോളിൽ കയറി രണ്ട് പെട്ടി കൊണ്ടുപോട്ടാ.
പോണില്ലെന്ന് പറയണോ ചേട്ടൻ? ഞാൻ പോണില്ല.
സൈഡിൽ വെച്ചാൽ പോരത്.
ഏത്?
ഈ സൈഡിൽ വെച്ചാൽ മതി.
ഈ സൈഡിൽ വെക്കണ്ട, മുകളിലെ ക്രിസ്മസ് കോർണർ ഉണ്ട്, അവിടെ വെച്ചാൽ മതി. എന്താ മടിയൻ? ഹായ്. എന്നാ, ഇത് തിരിച്ചു വരുമ്പോ അടുത്ത പെട്ടി തരാം. കം. ദേ, വെള്ളം.
എന്തേ ഡാഡി, ഇതാണ് പുറകിൽ വർക്ക്.
എടാ.
അന്തസ്സുള്ള വീട്ടിലെയാ.
ഞാൻ ഉപയോഗിക്കില്ല.
Thank you Thomu.
പാച്ചോ എന്തിന് കാണിക്കണ പാച്ചോ നീ അവ ലൈറ്റ്.
മോ, വല്ലതും നടക്കുവോ?
ആ വുഡൊക്കെ ഒച്ചിരി പെറുക്കി തായോ. ചെല്ല്, അവിടെ നിൽക്ക്, പ്ലെയിൻ സ്ഥലത്ത് നിൽക്ക്, എന്നിട്ട് പെറുക്കി തായോ. മരക്കഷ്ണം മാത്രം കേട്ടാ. ഓരോന്നോരോന്നായിട്ട് പെറുക്കി നിന്നാലും കഴിയില്ല, ഇങ്ങനെ പെറുക്ക്. ആ.
ലുലു പോവാം. ലുലു ലുലു ലുലു. ലുലു പോകാം. അടിയോടടി ഈ വീട്ടിൽ ഫുൾ അടിയോടടി അടിയോടടി. രണ്ട് പല്ല് മാത്രം. അയ്യോ അയ്യോ കണ്ടേ ഈശോ അവിടെ അടിയാ.
പാച്ചോ നിങ്ങളുടെ ഉള്ള ദൂരെ നിൽക്കോ? ഏ അല്ല, കാലത്ത് സ്കൂളിൽ പോരുന്നില്ലേ?
ബെൽസ് ഡിങ്കിൾ ബെൽസ് പാട്. നിങ്ങൾ എന്താ ഉദ്ദേശിക്കുന്നത് പറ. ആ കുട്ടി വേറെ വൈബിലാണ്. ഡിംബു എന്താന്ന് മാം എന്ത് പറഞ്ഞോന്ന്? ആ മാം പറഞ്ഞു ക്രിസ്മസ് കഴിഞ്ഞു. മാം പറഞ്ഞാലേ നിനക്ക് വിശ്വാസമുള്ളൂ. തോമുന്റെ മാമിന്റെ പേരെന്തിട്ടാ തോമു? ഓ റീമോൾ മാം.
മണ്ണെടുക്കലട മോനെ.
അടി വരുന്നുണ്ട്. ചുമ്മാ പറഞ്ഞ. ആ ആ.
ഇതാണല്ലോ പറഞ്ഞാട്ടി വരുന്നുണ്ടെന്ന്.
അല്ല, ഞാൻ തോമുനോട് പറഞ്ഞു. തോമു ദിവാന്റെ അടിമ കയറുമായിരുന്നു.
പാച്ചു, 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 ലുലു പാട്ട് പാട്. തോമു മറ്റേ മഴ പെയ്ത് അത് പാട്.
മായാവിയുന്നു ഇടി വെട്ടുന്നു സ്കോദനഞ്ഞേ സ്കോദനഞ്ഞേ തപ് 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 ഹംന സ്കോദ. കുട്ടി
ചാക്കോ ഇവിടെ ഉണ്ടായിരുന്നോ? എന്ത് ചെയ്യാ ചാക്കോച്ചാ? ആമയുടെ മൂറ്റുപനിയാ, ആമയുടെ ചക്കര പൊന്നാ, ആമയുടെ ചക്കര പെണ്ണാ. തോമുന്റെ ചക്കര പെണ്ണ. അത് താഴെയിട്ടപ്പോ ഒരു സമാധാനം കിട്ടിയോ പാച്ചു? പാച്ചു ABCD പാടുവോ? ഏ എടാ, ABCD പാടുമ്പോ ജിങ്കിൾ ബെൽസ് എന്തിനാണോ പാടുന്നത്? പാച്ചു ഇവിടെ വന്നേ, പാച്ചു ഇവിടെ വന്നേ. അമ്മ സൂത്രം പറയാം, സൂത്രം പറയാം, രഹസ്യമാണേ. ഡിങ്ക് ഇത് കണ്ടോ, അമ്മേനെ നോക്കിക്കേ. ലൂലു പോകാം.
ഒക്കെ നിമിഷ കവികളാ.
ടോമൂട്ടോ എന്റെ ഫോൺ തൊട്ടാൽ അടി കിട്ടും.
വേണ്ട വേണ്ട വേണ്ട.
തോമോ. പാച്ചു, പാച്ചു ഫോൺ തായോ? കോക്ക് കൊണ്ടുപോയോ പാച്ചു? കോക്കുവാ? അതെ, ഫോൺ കൊണ്ടുപോകുന്നോളാ. റീൽസ് ഒക്കെ ആയിക്കോട്ടാ. നീ വലിയ സപ്പോർട്ടൊന്നും പറയണ്ട.
അങ്ങനെ ഓരോ മുക്കിലും മൂലയിലും വെച്ചിട്ടുള്ള ക്രിസ്മസിന്റേതായ എല്ലാ ഡെക്കറേഷൻസും എടുക്കുകയാണ് കേട്ടോ. കബേർഡിലൊക്കെ മറ്റേ കൊച്ചു കൊച്ചു ബോ, സ്നോ മാൻ, സ്റ്റാർസ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഇതേ പറിച്ചെടുക്കുകയാണ്. ഒരുപാട് ഹാങ്ങിങ്സും മുകളിൽ നമ്മുടെ സീലിങ്ങിലും പിന്നെ ഓരോ കോർണേഴ്സിലും നമുക്ക് പറ്റാവുന്ന മാക്സിമം സാധനങ്ങൾ വെച്ച് ഫില്ല് ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷത്തെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. ഈ വർഷം ഒരുപാട് ക്രിസ്മസ് ഐറ്റംസ് പോയിട്ട് രണ്ടും മൂന്നും തവണയായിട്ട് പോയി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിത് ഭയങ്കര ക്രേസുള്ള കാര്യമാണ് ഈ പുതിയ സാധനങ്ങൾ വാങ്ങിക്കുക, ഇത് അറേഞ്ച് ചെയ്ത് വെക്കുക എന്നുള്ളത്. പക്ഷേ ഒതുക്കുക എന്നുള്ളത് ഒട്ടും ഇഷ്ടമല്ല. പക്ഷേ കൂടുതലും ഞാൻ തന്നെ ചെയ്യാറ്. കാരണം ഇത്തവണ വൃത്തിയിൽ ഒതുക്കി വെച്ചാൽ നെക്സ്റ്റ് ഇയർ നമുക്ക് കേടുകൂടാതെ ഇതൊക്കെ യൂസ് ചെയ്യാൻ പറ്റുമല്ലോ. അപ്പോൾ ഇത്തിരി മടിയാണ്, മെനക്കെട്ടിട്ടാണെങ്കിലും എല്ലാതും ഞാൻ തന്നെ എടുത്ത് വെക്കുന്നുണ്ട്. അപ്പോൾ ദാ ഇതൊക്കെ ഇനി തുടച്ചിട്ട് വേണം വെക്കാൻ. ചെടിച്ചട്ടിയിൽ കുത്തി വെച്ചിട്ടുള്ള കാരണം ആ ഈർക്കിളിയിലൊക്കെ മണ്ണ് പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതൊക്കെ വൈപ്പ് ചെയ്ത് അതൊക്കെ ഇങ്ങനെ ബോക്സ് ബോക്സിലാക്കിയിട്ട് വെക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു വട്ടം റൗണ്ട് ചെയ്ത് വന്ന എല്ലാതും ഒതുക്കി കഴിഞ്ഞിട്ടാണ് വീണ്ടും കണ്ടത് കുറേ സാധനങ്ങൾ അവിടെ ഇവിടെയും വീണ്ടും വീണ്ടും ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ക്യാപ്പൊക്കെ ഓൾറെഡി ഞാൻ പാക്ക് ചെയ്ത് നമ്മുടെ ഡൈനിങ് ടേബിളിന്റെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്ന ക്യാപ്പൊക്കെ ഓൾറെഡി പാക്ക് ചെയ്ത് വെച്ചു. അപ്പോഴാണ് ക്ലോക്കിന്റെ മുകളിലും പുറത്തും മറ്റേ കോണിയുടെ അവിടെയൊക്കെ ക്യാപ്പ് ഒട്ടിച്ചത് കണ്ടത്. അപ്പോൾ വീണ്ടും അത് അൺബോക്സ് ചെയ്ത് വീണ്ടും അത് ഒന്നിച്ച് ഒക്കെ വെച്ചു കേട്ടോ. അപ്പോൾ ഇതാ അവിടെ ക്രിസ്മസിന്റെ ഈ ഇതൊക്കെ ഒട്ടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എല്ലാം ദേ പെറുക്കി കൂട്ടിയിട്ട് അവിടെ ആദ്യം കൊണ്ടിട്ടിട്ട് പിന്നെ അവിടെ ഇരുന്നു കൊണ്ട് പതുക്കെ ഒതുക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴേക്കും ഡാഡി ഇതാ നമ്മുടെ പുൽക്കൂടിന്റെ മണ്ണും ബാക്കി സാധനങ്ങളൊക്കെ എടുത്ത് പണ്ടത്തെ ആ ബക്കറ്റിലേക്ക് തന്നെ ഇട്ടു. അവിടെ ഫുള്ള് അടിച്ചു. ദേ ട്രീ ഒക്കെ ഇതാ പീസ് പീസാക്കി. ഇനി അത് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് ഒതുക്കി കെട്ടി വെക്കണം. അതും ഈ പറഞ്ഞ പോലെ വൃത്തിയിൽ കെട്ടി വെച്ചില്ലെങ്കിൽ നെക്സ്റ്റ് ഇയർ ആകുമ്പോഴത്തേക്കും ദ്രവിച്ചു പോകും. ഇത് മറ്റേ പേപ്പർ ടൈപ്പ് ട്രീ ആണ്. അതും ഒരു 3-4-5 കൊല്ലമായിട്ടുണ്ട് അത് വാങ്ങിച്ചിട്ട്. അപ്പം വൃത്തിയിൽ സൂക്ഷിച്ചാൽ നെക്സ്റ്റ് ഇയർ ആണെങ്കിലും ഭംഗിയിലെടുക്കാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് മാക്സിമം അത് കവർ ചെയ്ത് ഇടിച്ച് എന്താ പറയുക നല്ലോണം ടൈറ്റ് ചെയ്ത് കെട്ടി റാപ്പ് ചെയ്ത് വെക്കുന്ന പണി ഡാഡിക്കുള്ളതാണ്. ഡാഡിക്ക് ഒറ്റയ്ക്കും പറ്റില്ല കേട്ടോ, നമ്മൾ ആരെങ്കിലുമൊക്കെ കൂടെ വേണം, എന്നാലേ അത് കറക്റ്റ് ആ ടൈറ്റ് ചെയ്ത് കെട്ടാൻ പറ്റുള്ളൂ. ഇതാ ഫുള്ള് ക്രിസ്മസിന്റെ ഹാങ്ങിങ്സ് ഓർണമെൻറ്റ്സ് ഒക്കെ ഇതാ പെറുക്കി ഇതാ അവിടെ ഹാളിലേക്ക് ഇട്ടു. അപ്പം ഞാനിനി ഇവിടെ ഇരുന്നും കൊണ്ട് എല്ലാതും സിപ്പ് ലോക്കിലാക്കിയിട്ട് വെക്കാം എന്ന് വിചാരിച്ചു. പിള്ളേരൊക്കെ ഒരേ സൈഡിലാക്കി ഇരുത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് ട്രീയുടെ ലെഗാണ്. അപ്പോൾ അതിന്റെ സ്ക്രൂ ഒക്കെ അതുമ്മേ തന്നെ ഞാൻ ടേപ്പ് ചെയ്ത് വെക്കും, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും വെച്ചാൽ മറന്നു പോവും. പെട്ടിയിലിട്ടാൽ അത് മിസ്സായി പോകാൻ എളുപ്പമാണല്ലോ. അപ്പോൾ ഇതിന്റെ കൂടെ തന്നെ റാപ്പ് ചെയ്ത് വെച്ചാൽ അവിടെ സെക്യൂറായിട്ട് അവിടെ ഇരുന്നോളും. അപ്പോൾ ഇതൊക്കെ വർഷങ്ങളായിട്ട് ഞാൻ തന്നെ ചെയ്തുകൊണ്ട് വന്നിരുന്ന കാര്യങ്ങളാണ് കേട്ടോ. ഇപ്പോഴും ഞാൻ തന്നെയാണ് ചെയ്യാറ്. ഡിവൈനൊക്കെ കട്ടയ്ക്ക് കൂടെ ഹെൽപ്പ് ചെയ്യാനുണ്ടാവും. പിന്നെ എനിക്ക് വീഡിയോ എടുത്ത് തരാൻ ഇനീഷ്യേറ്റീവ് എടുത്തതും ഡിവൈനാണ്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഇരുന്നിട്ട് ഇനിയിപ്പോൾ ഇതൊക്കെ ഓരോന്ന് ഓരോന്ന് ഓരോ ഹാങ്ങിങ്സും ഓരോ ഐറ്റം അനുസരിച്ച് ഞങ്ങൾ ഇരുന്ന് സിപ്പ് ലോക്കിൽ ഇങ്ങനെ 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 പെറുക്കി പെറുക്കി കൂട്ടിയിടും.
വേണ്ടി വരും, വേണ്ടി വരും.
എന്നിട്ട് അത് ബോക്സിലാക്കിയിട്ട് അങ്ങനെയാണ് എടുത്ത് വെക്കാറ്.
എടോ, ഈ ഏഞ്ചലിനെ എടുത്ത് വെക്കാറുണ്ടല്ലോ, ഇത് നശിപ്പിക്കണ്ടല്ലോ പുറത്ത് വെച്ചിട്ട്.
എല്ലാം കൂടി ഒരു ബോക്സിലാക്കി ഇട്ട് വെക്കുമ്പോൾ അത് പലതിൻ്റെയും നൂലും പലത് പൊട്ടിപ്പോവും, പലത് അങ്ങനെ എനിക്കങ്ങനെ ഇടുന്നത് എന്തോ ഇഷ്ടമില്ല, മെസ്സി ആയിട്ട് ഇടുന്നത് എനിക്കിഷ്ടമില്ല. അപ്പം ഞങ്ങളിതാ ഇരുന്നിട്ട് ശരിക്കും ഒരു 1-1.5 മണിക്കൂറിൻ്റെ പണിയായിരുന്നു കേട്ടോ ഈ പാക്ക് ചെയ്യൽ. അങ്ങനെ പാക്കിംഗ് ഒക്കെ കഴിഞ്ഞ് ഇതൊക്കെ ബോക്സിലാക്കി എല്ലാം കൂടി മുകളിൽ ഒരു ഏരിയ തന്നെ ക്രിസ്മസിൻ്റെ സാധനങ്ങൾ മാത്രം വെക്കാനൊരു പോർഷൻ വെച്ചിട്ടുണ്ട്. അത് എല്ലാം കൂടി കബേർഡിൽ, ആ ഒരു കബേർഡിൽ വെച്ച് പൂട്ടി. ഇനി ഇത് നെക്സ്റ്റ് ഡിസംബറിലെ ആ കബേർഡ് തുറക്കേണ്ട ആവശ്യമുള്ളൂ. പിന്നെ പെട്ടെന്ന് കുളിച്ച് റെഡിയായിട്ട് ഉണ്ണീശോ പള്ളിക്ക് പോയിട്ടുണ്ടായിരുന്നു. കുട്ടികളെ അവിടെ എല്ലാ വർഷവും കൊണ്ടുപോകാറുണ്ട് പെരുന്നാൾക്ക്. ഇന്നലെ കൊണ്ടുപോകാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഞങ്ങൾ എല്ലാവരും കൂടി പള്ളിയിൽ പോയി കുട്ടികളെ കൊണ്ട് നേർച്ചയൊക്കെ ഇടിയിച്ച് പ്രാർത്ഥിച്ച് നേരെ ഞങ്ങളിത് തിരിച്ച് വരുന്ന വഴിക്ക് ഞങ്ങളെല്ലാവരും സൂപ്പർ ടയേർഡാണ്. എന്നാൽ ഒരു ജ്യൂസോ ഷേക്കോ ഒക്കെ കുടിച്ച് പോകാമെന്ന് കരുതി നമ്മുടെ സ്ഥിരം ഫ്രൂട്ട് ഷോപ്പിലേക്ക് വന്നു. ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞാനും ഡിവാനും ചേട്ടനും പിള്ളേരും മാത്രമേ ഉള്ളൂ. മമ്മിയും ഡാഡിയും ഒന്നും വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് ഞങ്ങൾ പതുക്കെ വീട്ടിലേക്ക് പോയി. പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല, വേഗം പോയി കിടന്ന് ഉറങ്ങുക എന്നുള്ളതേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം നല്ല ടയേർഡാണ്, ഫുൾ പൊടിയിലും കിടന്ന് കളിച്ചത് കൊണ്ട് നല്ല തുമ്മലും തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.